പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
അച്ഛന്റെ വേർപാടിനെ തുടർന്ന് ഇഷയാകെ തകർന്നു പോയിരിക്കുകയാണ്. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചതല്ല. ഇനി എങ്ങനെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകും എന്ന് ആലോചിക്കുകയാണ് ഇപ്പോൾ അവർ. പക്ഷേ ഇതേ സമയമാണ് പുതിയ വഴിത്തിരിവ് ഉണ്ടാക്കിക്കൊണ്ട് ദേവബാല തിരിച്ചെത്തുന്നത്. ഇഷയെ കൊന്നേ മതിയാകൂ എന്നുള്ള കാര്യം വ്യക്തമാക്കുകയാണ് ഇപ്പോൾ അവൾ. ഒരിക്കലും ഇനി ക്ഷമിക്കാൻ ഞാൻ തയ്യാറല്ല. എന്റെ അഭിയെ അവൾ എന്നിൽ നിന്ന് തട്ടിയെടുത്തു. അതോടെ അവൾക്ക് ജീവിക്കാനുള്ള അർഹതയും നഷ്ടപ്പെട്ടു. മോളെ, നമുക്കൊരു തീരുമാനമുണ്ടാക്കാം. നീ ഇങ്ങനെ പേടിക്കല്ലേ, കാര്യങ്ങളെല്ലാം ശരിയാകും എന്ന് വ്യക്തമാക്കുകയാണ് ഇപ്പോൾ വൈദ്യർ. പക്ഷേ ദേവബാലയുടെ അവസ്ഥ കണ്ട് ഞെട്ടിപ്പോകുന്ന ദേവരാജൻ വൈദ്യനോട് കാര്യങ്ങൾ ചോദിച്ചതിനെ തുടർന്ന് അസുഖം ഇപ്പോൾ മൂർച്ഛിച്ചു നിൽക്കുകയാണ് എന്നും അതുകൊണ്ട് തന്നെ ബുദ്ധിപൂർവം ഇടപെട്ടേ മതിയാകൂ എന്ന് പറയുകയും ചെയ്യുന്നു. ഇതിനൊരു പ്രതിവിധി ഉണ്ടാക്കിയേ പറ്റുകയുള്ളൂ എന്ന് അവർ പറയുമ്പോഴാണ് വൈദ്യരുടെ കണ്ണു വെട്ടിച്ചുകൊണ്ട് ഇപ്പോൾ അവിടെ നിന്ന് രക്ഷപ്പെടുന്നത് അവൾ. മാത്രവുമല്ല, ഇഷയെ കൊല്ലുന്നതിനായുള്ള പ്ലാനുകൾ നടത്തുകയും ചെയ്യുന്നു. ഇതിനിടയിൽ ഇഷയ്ക്കും കുഞ്ഞിനും വേണ്ടിയുള്ള തന്റെ ജീവിതം മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ് ഇപ്പോൾ അഭിഷേക്. കുട്ടിയിലുള്ള പ്രതീക്ഷ കൈവിടരുത് എന്ന് അഭിഷേക് പറയുകയും ചെയ്യുന്നു. ഇതോടെ തന്റെ വയറ്റിൽ വളരുന്ന കുഞ്ഞിന് വേണ്ടി ഇഷ കാര്യങ്ങൾ മുന്നിലേക്ക് നീക്കുമ്പോഴാണ് ദേവബാല വീണ്ടും ചാടി വരുന്നത്. ഇതോടെ ഇഷയാകെ പകച്ചു പോവുകയും ഇഷയുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞിനെ കൊല്ലുന്നതിനായി അവൾ ശ്രമിക്കുകയും ചെയ്യുന്നു. Do like, share and subscribe.